രാത്രി നിസ്കാരം ഒറ്റയിലാണ് നബി തങ്ങൾ അവസാനിപ്പിക്കാറുള്ളത്. അപ്പം നാലല്ലേ ആയുള്ളൂ, നാല് ഇരട്ടാണല്ലോ, ഒറ്റയാക്കാതെ ഉറങ്ങുകയാണോ എന്ന്. അപ്പം മറുപടി, ഇന്ന ഐനയ്യ തനാമാനി വലാ യനാമു ഖൽബി. ആയിഷ, എൻ്റെ കണ്ണേ ഉറങ്ങുന്നുള്ളൂ, കൽബ് ഉറങ്ങുന്നില്ല. അമ്പിയാക്കളുടെ പ്രത്യേകതയാണ്, കൽബ് ഉണർന്നിരിക്കും, കണ്ണ് മാത്രം ഉറങ്ങും. നബിമാർക്ക് നമുക്കില്ല. നമ്മളിനി ഉറങ്ങിയിട്ട് കൽബ് ഉറങ്ങിയിട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. നമ്മൾ ഉറങ്ങിയപ്പോൾ ഊതുണ്ടാക്കി തന്നെ വേണം. അത് കഴിഞ്ഞ് ചിലപ്പോൾ അരമണിക്കൂറൊക്കെ അങ്ങനെ കിടന്ന് നബി എഴുന്നേറ്റ് പിന്നെയും നിസ്കരിക്കും, ദീർഘമായി 4 റക്അത്ത് നിസ്കരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് കിടക്കും. അപ്പോഴും ആയിഷ ബിബി നബിയങ്ങൾ ഉറങ്ങുകയാണോ, ഒറ്റായിട്ടില്ലല്ലോ എന്ന്. ഇല്ല ആയിഷ, കണ്ണേ ഉറങ്ങിയിട്ടുള്ളൂ, കൽബ് ഉറങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും എണീക്കും, 3 റക്അത്ത് നിസ്കരിക്കും. അങ്ങനെ 11. ഇതാണ് നബിയുടെ നിസ്കാരം. അപ്പോൾ ഒരു ഇശാസ്കാരം കഴിഞ്ഞൊരു 9 മണിക്ക് തുടങ്ങിയാൽ ഏതാണ്ട് ഒരു 4 മണി 4:15 മണി വരെ നബിയുടെ നിസ്കാരം ഉണ്ടാവും. 11 റക്അത്ത്. ഇടയ്ക്ക് ചിലപ്പോൾ അരമണിക്കൂർ കിടക്കുമെന്ന് വിശ്രമിക്കും, എഴുന്നേറ്റ് വീണ്ടും നിസ്കരിക്കും. ഒരാൾക്ക് ഇങ്ങനെ ദീർഘമായി നിസ്കരിക്കാൻ പ്രയാസമുണ്ട്, എന്നാൽ അത്ര സമയം നിസ്കരിക്കാൻ ആഗ്രഹവുമുണ്ട്. അയാൾ ആണ് തക്ബീർ കെട്ടുന്നതാണ് നോക്കുക, പോണടത്തോളം പോട്ടെയാണ്. കുറേ ആണ്ട് ഓതി ക്ഷീണം വന്നപ്പോൾ കുഴിക്കാണ്ട് പോയി അത്തഹിയ്യാത്തിൽ ഇരുന്ന് സലാം വീട്ടി. റക്അത്തിന് എണ്ണം അയാൾ പരിഗണിച്ചില്ല. ചിലപ്പോൾ 3ആവും, ചിലപ്പോൾ 5ആവും, ചിലപ്പോൾ 9ആവും, ചിലപ്പോൾ 15, ചിലപ്പോൾ 35ആവും, എത്ര നോക്കിയില്ല. എങ്കിൽ അതിന് വിരോധമില്ല എന്നേ അവരൊക്കെ പറഞ്ഞിട്ടുള്ളൂ.
ആയിഷാബിവിൻ്റെ ഹദീസ് തറാവീഹുമായി ബന്ധപ്പെട്ടതല്ലെന്ന് വളരെ വ്യക്തമാണ്. ആയിഷ റളിയല്ലാഹു അൻഹായെക്കുറിച്ച് ചോദിച്ചത് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ആ ചോദ്യത്തിൻ്റെ ഉത്തരവ് മനസ്സിലാക്കണം, അപ്പോഴേ തിരിയുള്ളൂ. ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്താണ്? അബ്ദുറഹ്മാൻ ഇബ്നു അബി സലമ എന്നിവർ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രിയിലെ നിസ്കാരം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. രാത്രിയിലെ നിസ്കാരം അത് ചോദിക്കാനിടയാക്കുന്നൊരു സാഹചര്യമുണ്ട്. നബി തങ്ങൾ 20 റക്അത്ത് നമസ്കരിക്കുമായിരുന്നു എന്ന ഒരു റിപ്പോർട്ട് ഇബ്നു അബ്ബാസിൽ നിന്നോ മറ്റോ ഉണ്ട്. നബി തങ്ങൾ റമളാനിൽ 20 നിസ്കരിക്കുമായിരുന്നു എന്ന്. അപ്പൊ നബി തങ്ങൾ 20 നിസ്കരിക്കുമായിരുന്നു എന്ന് കേട്ടപ്പം പതിവായിട്ട് നബി 20 നിസ്കരിക്കുമായിരുന്നു എന്നും വീടിൻ്റെ അകത്ത് 20 റക്അത്താണ് നബി തങ്ങൾ റമളാനിൽ നിസ്കരിച്ചിരുന്നത്, റമളാൻ അല്ലാത്ത കാലത്തിൻ്റെ ഇത് വ്യത്യസ്തമായി എന്ന് തോന്നുമ്പോൾ ചോദിക്കാനൊരു ചാൻസ് അവിടെ ഉണ്ട്, നബിയുടെ നിസ്കാരം എങ്ങനെയായിരുന്നു എന്ന്. അപ്പം ആ ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മഹദി പറയാണ്, മാക്കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി. നബി തങ്ങൾ റമളാനിലും റമളാൻ അല്ലാത്ത കാലത്തും പതിവായി വർദ്ധിപ്പിക്കുമായിരുന്നില്ല. നബിയുടെ പതിവ് അങ്ങനെ വർദ്ധിപ്പിക്കലായിരുന്നില്ല. അലാ ഇഹ്ദാ അശറ റക്അ, 11 റക്അത്തിനേക്കാൾ. ആ 11 റക്അത്തിലെ അതിൻ്റെ നിസ്കാരത്തിൻ്റെ ദൈർഘ്യവും അഴകും നീ ചോദിക്കണ്ട. എന്തോണ് അഴക്, എന്താണ് ഈ ദൈർഘ്യം. നബി ഒരു 4 റക്അത്ത് നിസ്കരിക്കും.
എന്നിട്ട് നബി തങ്ങൾ പിന്നീട് വിശ്രമിക്കും. പിന്നെ ഒരു 4 റക്അത്ത് നിസ്കരിക്കും. അതിൻ്റെ ഒരഴകും ദീർഘവും ആലോചിക്കണ്ട, എത്രയോ അഴകുറ്റ എത്രയോ നീണ്ട നിസ്കാരം. അത് കഴിഞ്ഞ ശേഷം നബി തങ്ങൾ വിത്ർ നിസ്കരിക്കും. ചിലപ്പോൾ വിത്ർ നിസ്കരിക്കാതെ നബി തങ്ങൾ ഉറക്കം പിടിക്കും തോന്നും, കൂർക്കം വലിക്കുന്നത് കേൾക്കും. അപ്പം ഞാൻ ചോദിച്ചു, വിത്റിൻ്റെ മുമ്പ് ഉറങ്ങാണോ എന്ന്. അപ്പോൾ ഉറങ്ങിയാൽ ഒന്നും മുറിയിലേന്നായിരിക്കും ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നത്, ആയിഷ ബീവി ചോദിക്കുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ റസൂലുള്ള പറയുന്നു, എൻ്റെ കണ്ണേ ഉറങ്ങുന്നുള്ളൂ, കൽബ് ഉറങ്ങുന്നില്ല. അതുകൊണ്ട് ഉറങ്ങിയാൽ എൻ്റെ ഒതു മുറിയില്ല. അമ്പിയാക്കന്മാരെല്ലാവരുടെയും ഒതു അങ്ങനെയാണ് എന്ന് ആയിഷ ബീവി മറുപടി പറയുന്നു. ഇതാണ് ഹദീസിൻ്റെ സാരം. അപ്പം ഈ ഹദീസിൻ്റെ സാരത്തിൽ റമളാനിലും അല്ലാത്ത കാലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 11 റക്അത്തിനേക്കാൾ വർദ്ധിപ്പിക്കുമായിരുന്നില്ല. ഇതാണ് നബിയുടെ പതിവ്. പതിവിൽ നിന്ന് വിട്ട് ഒരൊറ്റ റമളാനിൽ മാത്രം 3 രാത്രികളിൽ മാത്രം നബി നിസ്കരിച്ച ജമാഅത്തായ വിശേഷപ്പെട്ട തറാവീഹാണ് ഇവിടുത്തെ വിഷയം. ആ വിഷയത്തെപ്പറ്റി ആയിഷ ബീവിയുടെ ഹദീസിൽ പരാമർശമേ ഇല്ല. പതിവിനെ പറ്റിയാ പരാമർശം. നബിയുടെ റമളാനിലെ പ്രത്യേക നിസ്കാരം എങ്ങനെയായിരുന്നു എന്നാ ചോദ്യം. അപ്പൊ വീട്ടിൽ വന്നുകൊണ്ട് പുറത്തു വരാതെ നബി നിസ്കരിക്കുമ്പോൾ സഹധർമ്മിണിയായ ആയിഷ ബീവിനോട് ചോദിച്ചാൽ ആ പതിവ് തിരിയുമല്ലോ എന്ന് കരുതിയിട്ടാണ് ചോദ്യക്കാരൻ്റെ ചോദ്യം. അപ്പൊ ആ ചോദ്യത്തിൽ മഹദി പറഞ്ഞു, റമളാനിലായിട്ട് ചോദിക്കണ്ട, റമളാനിലും അല്ലാത്ത കാലത്തൊക്കെ നബി എൻ്റെ വീട്ടിൽ നിന്ന് ഈ നിസ്കരിക്കുന്ന നിസ്കാരം 11-ൻ്റെ അപ്പുറം ഏറ്റിയിരുന്നില്ല എന്ന്. ഇവിടെ നമ്മൾ പറയുന്നത് പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നതായി നബിതങ്ങൾ മാതൃക കാണിച്ചു തന്ന സുന്നത്തായ തറാവീഹിനെ പറ്റിയാണ്. അതിനെപ്പറ്റി ആയിഷാ ബീവിൻ്റെ മറുപടിയിലുമില്ല, ആയിഷാ ബീവിനോടുള്ള ചോദ്യത്തിലും ഇല്ല. എൻ്റെ ഹദീസിലുള്ളത് യുസല്ലി അർബഅൻ, 4 റക്അത്ത് നബി നിസ്കരിക്കും. ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, അതിൻ്റെ ദൈർഘ്യവും അഴകും ചോദിക്കണ്ട, വല്ലാത്തത് തന്നെ. സുമ്മ യുസല്ലി അർബഅൻ, പിന്നെയും നബി തങ്ങൾ ഒരു 4 നിസ്കരിക്കും. ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, അതിൻ്റെ ദൈർഘ്യവും അഴകും ചോദിക്കണ്ട, എന്താ. അത് കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിലപ്പോൾ ഉറങ്ങും. അപ്പം ഞാൻ ചോദിക്കും, ആ തനാമു ഖബ്ലാൻ തൂത്തിറ എന്ന് ചോദിക്കും. അപ്പം നബി ഇങ്ങനെ പറഞ്ഞിട്ട് നിസ്കരിക്കും. അങ്ങനെ വിത്തറാണ് ബാക്കി 3 അതിൻ്റെ മുമ്പുള്ള 4ഉം 4ഉമായിട്ട് നിസ്കരിച്ചിരുന്നു എന്നും വ്യക്തമായി ചിലർ പറയും. അപ്പം 8 തറാവീഹാണ്, 3 വിത്തറാണ് എന്ന് പോലും പറയും. വാസ്തവത്തിൽ 11 റക്അത്ത് വിത്തർ തന്നെയുണ്ട് എന്നാണ് നമ്മുടെ മദ്ഹബ്. നമ്മുടെ മദ്ഹബിൻ്റെ ആ 11 റക്അത്ത് വരെ വിത്തറുണ്ടെന്നതിൻ്റെ തെളിവാണ് ഈ ഹദീസ്. അപ്പം ഈ നിസ്കാരം വിത്തർ നിസ്കാരമാണ്. വിത്ർ നിസ്കാരത്തിൻ്റെ അധിക രൂപമായി നബിയിൽ നിന്ന് സ്ഥിരപ്പെട്ട 11 റക്അത്താണ് ആയിഷ ബീവിയുടെ ഹദീസിലെ പരാമർശ വിഷയം. അതാണ് നമ്മൾ പറയുന്നത്. അത് നിസ്കരിക്കൽ 4 4 3 ഇങ്ങനെയാണ് നിസ്കരിക്കൽ എന്ന് ഹദീസിൻ്റെ വിവരണത്തിൽ നിന്ന് കിട്ടും.